ഡോക്യുമെന്റ്സ് കൊടുത്തപ്പോൾ തന്നെ ഒരാഴ്ചക്കകം എനിക്ക് ഇവിടെ സോളാറിൻ്റെ പണിക്കാർ ഇവിടെ പാനലൊക്കെ ഇറക്കി വെച്ച് എല്ലാം ചെയ്ത് ഒരു കണക്ഷൻ എല്ലാം പെട്ടെന്ന് എത്ര പെട്ടെന്ന് ഒന്നും അറിഞ്ഞില്ല, രണ്ടാഴ്ചക്കുള്ളിൽ എല്ലാം റെഡിയായി. എൻ്റെ പേര് മിനി, എൻ്റെ വീട് ഞാറക്കലാണ്. ഞാൻ സൂര്യപ്രഭ എന്നാണ് solar എടുത്തത്. അപ്പൊ ഞാൻ ഒത്തിരി പേര് ഇങ്ങനെ സോളാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ വീടിനടുത്തൊക്കെ solar എടുക്കാൻ വേണ്ടി ഓരോരുത്തർ വന്നിട്ട് അവരൊരു കൂട്ടർ പൈസ അടച്ചിട്ട് പോലും അവർക്ക് രണ്ട് മാസം പോലും കിട്ടിയിട്ടില്ല. എൻ്റെ അംഗൻവാടിയിലോട്ട് ഈ സൂര്യപ്രഭ രണ്ട് പിള്ളേര് വരുന്ന പറയണേ ഇതിങ്ങനെ solar വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ പിള്ളേര് പറഞ്ഞ് ഇന്ന പോലെ ലോൺ വേണമെങ്കിൽ ലോണായിട്ട് കിട്ടും, ഇല്ലെങ്കിൽ റെഡി ക്യാഷ് ആണെങ്കിൽ റെഡി ക്യാഷ്, എല്ലാ പേപ്പർ വർക്കൊക്കെ അവർ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവരാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. ഡോക്യുമെന്റ്സ് കൊടുത്തപ്പോൾ തന്നെ ഒരാഴ്ചക്കകം എനിക്ക് ഇവിടെ സോളാറിൻ്റെ പണിക്കാർ ഇവിടെ പാനലൊക്കെ ഇറക്കി വെച്ച് എല്ലാം ചെയ്ത് ഒരു കണക്ഷൻ എല്ലാം എത്ര പെട്ടെന്ന് ഒന്നും അറിഞ്ഞില്ല, രണ്ടാഴ്ചക്കുള്ളിൽ എല്ലാം റെഡിയായി. അതേപോലെ അവരിടക്കിടക്ക് വന്ന് സർവീസൊക്കെ നോക്കണുണ്ടായിരുന്നു, എത്ര യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ അവർ വരുമ്പോൾ എനിക്ക് ഏകദേശം പതിനെട്ട് യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കണുണ്ടെന്ന് പറഞ്ഞ്. കാരണം അവരുടെ സർവീസ് എനിക്ക് ഇഷ്ടപ്പെട്ട്, അവർ നമ്മളുള്ള സമീപനം. അതെനിക്ക് കറണ്ട് ബില്ല് ആറായിരത്തി ചില്ലാനൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഈ മാസം വന്ന് ഇരുന്നൂറാണ്, അതിന് രണ്ട് മാസം മുന്നേ വരെ നൂറ്റമ്പത്തഞ്ച് നൂറ്ററുപത്തഞ്ചാണ് വന്നത്. ഞങ്ങൾ രണ്ട് എ സി ഉപയോഗിക്കുന്നുണ്ട്. ഈ വെക്കേഷനായപ്പോൾ ഫുൾ ടൈം പകലൊക്കെ എ സി ഉപയോഗിക്കുന്നു. വളരെ ലാഭമാണ് കറണ്ടിന്. ഞാൻ പിന്നെ ഇ എം ഐ ആയിട്ടാണ് എടുത്തത്. എനിക്ക് ഒരാഴ്ച തന്നെ എഴുപതിനായിരം രൂപ സബ്സിഡി കയറി. അപ്പോൾ സൂര്യപ്രഭ എന്ന് തന്നെ എടുക്കാൻ തന്നെ ഞാൻ എല്ലാവരോടും പറയണത്.